എല്ലാവർക്കും നമസ്കാരം. Upasana with Surya Lakshmi എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണഗാഥ കൃഷ്ണോൽപത്തി തുടരുന്നു. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഈരേഴു പാരിന്നും കാരണമായൊരു കാരുണ്യപൂരമാം വാരിരാശേ, പാരിടം പൂരിച്ച ഭാവത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ. നിങ്ക നീവില്ലാകിലെങ്ങളിന്നെങ്ങനെ സങ്കടം തീർക്കുന്നു തമ്പുരാനെ. വങ്ക നീ വാണ്ടെങ്ങൾ സങ്കടം തീർക്കണം പങ്കജലോചന ശങ്കിയാതെ. വാസവൻ മുമ്പായ വാനവരിങ്ങനെ വാഴ്ത്തിന നേരത്തു വാരിജാക്ഷൻ പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിനാൻ ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം. മുന്നമേ തന്നെ അറിഞ്ഞു ഞാൻ പോകുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം. ഇന്നിങ്ങു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ചയെന്നാൽ. ഭൂഭാരം തന്നെ തളർപ്പതിന്നോരോരോ വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിനായി മാനുഷ്യനായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകദുന്ദുബിസൂനുവായി. മൂത്തവനായി പിറന്നു വന്നിടുമെമ്മൂർത്തി വിശേഷമായി ചേർത്ത നന്ദൻ. വാനവരെല്ലാരും ആദരവോടങ്ങു യാദവന്മാരായി പിറക്ക മണ്ണിൽ. മായയായി മേവുന്ന ദേവിയും വന്നങ്ങു മാനുഷിയായി പിറക്കും പിന്നെ. വേണ്ടുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണുറ്റു നിന്നു തുണപ്പതിനായി. പാരാതെ പിന്നെ ഞാൻ പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. മേദിനി തന്നൂടെ വേദന പോകുവാൻ ഖേദിക്ക വേണ്ട ഇന്നിങ്ങളാരും.
വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ വാരിജ സംഭവം താനുമായി. മേദിനി തന്നെ വേദന തീർത്തുടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ പൂക്കാർ. ശ്രീമധുരാപുരി എന്നൊരു നാമമായി ശ്രീമതിയായൊരു രാജധാനി. യാദവന്മാർക്കെല്ലാം ആധാരമായി നിന്നാദിയിലുണ്ടായി പണ്ടു പാരിൽ. നാഗികൾക്കെല്ലാം അങ്ങാധാരമായൊരു നാഗമഹാപുരി എന്ന പോലെ. സ്വർപ്പദം തന്നിലുള്ളാശയുണ്ടായി വരാം അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും. നന്ദനം തന്നെ നിന്ദയെ ചെയ്യുമ മന്ദിരെ നിന്നെഴും നിഷ്കുടങ്ങൾ. നിർജര ദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചേർക്കുമദീർഘികകൾ. ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാൺകിലോ ധർമ്മജൻ ശീലവും തന്മകോലം. ആയങ്ങൾ കാണുമ്പോൾ തോയാകരം തന്നിൽ പായുന്ന വന്നതിജാലം പോലെ. സ്വർണൗഘം തന്നെ തീർമയൻ കാണുമ്പോൾ തിണ്ണമൊന്നഞ്ചുമമ്മേരുശൈലം. ദാനങ്ങൾ കാണുമ്പോൾ വാനവദാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി. വീരരായുള്ളോർ തൻ വീരത കാണുമ്പോൾ നേരായോരില്ല ഇപ്പാരിലാരും. വിദ്യയെ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമധൂർജടിയം. അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ കട്ടങ്ങോ നോക്കുമ ഭാർഗവനും. കാകുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചെഞ്ചമ്മേ അഞ്ചുമേറ്റം. മാമിനിമാരുടെ മാൺപിനെ കാൺകിലം മേനകദീനയായി കാണും അപ്പോൾ. വെൺമാടം തന്നെ വെൺമയെ കാണുമ്പോൾ കൺമഷം തോന്നുമ കൗമുദിക്കും.
അപ്പൂരം തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നൊന്നേ പാർത്തു കണ്ടാൽ വാസവ മന്ദിരം വായ്പോടെ നിർമ്മിപ്പാൻ മാതൃകയായതിതെന്നും തോന്നും. അപ്പൂരി തങ്കലുള്ളദ്ഭുതം ചൊല്ലുവാൻ കെൽപ്പുള്ളോരാരുമില്ലെന്നു വേണ്ട. തൽസാരമോർക്കിലോ വത്സൗകസാരയും നിസ്സാരയായിട്ടേ വന്നുകൂടൂ. യാദവ വീരരുമപ്പുരി പാലിച്ചിട്ടാദരവോടെ വസിക്കും കാലം ദേവകനാകുന്ന യാദവൻ തന്നെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നെ അമ്മയാവാൻ. വേട്ടു നിന്നിടുന്ന ശ്രീവസുദേവർ താൻ വാട്ടകമന്നൊരു തേരിലേറി ദേവകിയായൊരു ജായയും താനുമായി പോവതിന്നായി തുടങ്ങുന്നേരം ഉൽപ്പന്നമോദനായി നിൽപ്പൊരു ദേവകൻ നൽപൊലി കാണവും നൽകി നിന്നാൻ. സോദരി തന്നെ ദോഷത്തെ ചെയ്യുവാനായി ആദരവോടെ മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാരുറ്റ തേരേറി സാരഥ്യവേലയുമാചരിച്ചാൻ. നാനാജനങ്ങളുമായി നിന്നങ്ങനെ നാനാവിനോദവുമോദിയോതി ആമോദിച്ചെല്ലാരും സാനന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നോരീ വാക്കുണ്ടായി. ദേവകി തന്നെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകന്താൻ നിന്നൂടെ കാലനായി വന്നു നിന്നിടുന്നോനെന്നതു ചിന്തിച്ചു കൊള്ക കംസ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.